ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട്, വടക്കാഞ്ചേരി, അകമല. നമ്മളിത് ഒരു 11,999 രൂപ MRP വരുന്ന 550 വാട്ട്സ് ആറ്റംബർഗ് മിക്സി, അതായത് BLDC mixie, current bill അധികം വരാത്ത BLDC Attenborough mixie. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ജാറ്. ജാറൊക്കെ നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ജാറാണ്. ആറ്റംബർഗ് മിക്സിനെ പറ്റി എല്ലാവർക്കും അറിയാം, പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 7000 രൂപയാണ്. ആറ്റംബർഗ് മിക്സിയുടെ ഓഫർ പ്രൈസ് 7000 രൂപ. റെഡ് കളറാണ് മിക്സി ആറ്റംബർഗ്. അതുപോലെ ചോപ്പർ ജാറ്, മറ്റ് ബാക്കി മൂന്ന് ജാറ്. ജാറൊക്കെ നല്ല വലുപ്പമുള്ള മോഡൽ ജാറ് വരുന്ന ആറ്റംബർഗിന്റെ മിക്സി ഒരെണ്ണം, അത് 7000 രൂപ നമ്മളെ ഓഫർ പ്രൈസ്. ആ ഓഫർ പ്രൈസിൽ 7000 രൂപയ്ക്ക് ആറ്റംബർഗ് മിക്സി എടുക്കുമ്പോൾ ഒരു മൂന്ന് പ്രൊഡക്റ്റ് അതിനോടൊപ്പം ഫ്രീ ഉണ്ട്. ഒരു സ്പെഷ്യൽ മോഡൽ ദോശ തവ, സ്പെഷ്യൽ ഹാൻഡിലൊക്കെ സ്പെഷ്യൽ വരുന്ന ദോശ തവ ഒരെണ്ണം, ഒരു കടായി ഒരെണ്ണം, അതും സ്പെഷ്യൽ മോഡലാണ്. ഒരു പ്രീമിയം മോഡൽ സെറാമിക് കോട്ടിങ്ങുള്ള ഇത്തിരി വലിപ്പമുള്ള ഒരു കടായി, എളുപ്പമുള്ള ഒരു കുക്ക്‌വെയർ കടായി ഒരെണ്ണം. അപ്പോൾ മൂന്ന് പീസ് 7000 രൂപയ്ക്ക് മിക്സി എടുക്കുമ്പോൾ മൂന്ന് പ്രൊഡക്റ്റ് ഇതിനോടൊപ്പം ഫ്രീ ആണ്. മൂന്ന് പ്രൊഡക്റ്റ് ഇതിനോടൊപ്പം ഫ്രീ ആണ്. അതാരും ആവശ്യക്കാർ വെച്ചാൽ പെട്ടെന്ന് പറഞ്ഞോളൂ. Okay, thank you.